അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നല്ല മീൻ കിട്ടിയിട്ടുണ്ട്. മാന്തളാണ്, നല്ല വലിയ മാന്തൾ. അത് രണ്ട് പീസ് വാങ്ങിയിട്ട് നല്ല മസാലയൊക്കെ പുരട്ടിയിട്ട് തവ ഫ്രൈ ചെയ്യാൻ വെച്ചേക്കാം കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ചിട്ട്. ഇതിപ്പോൾ ദോഹയിലുണ്ടായിരുന്നപ്പോൾ എടുത്ത വീഡിയോ ആണ്, ഇപ്പോൾ അപ്ലോഡ് ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മളെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. ഒരു പ്ലേറ്റ് എടുത്തിട്ട് അതിലോട്ട് ചോറ് വിളമ്പിയിട്ടുണ്ട്. പിന്നെ ഒന്ന് സ്പെഷ്യലായിട്ട് നല്ല തേങ്ങാച്ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. നല്ല മുളകും ഉപ്പൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് തേങ്ങാച്ചമ്മന്തി. പിന്നെ നമ്മളെ സ്പെഷ്യൽ കായുപ്പേരി, കായും പിന്നെ അതുപോലെ പയറും കൂടി ഉണ്ടാക്കിയിട്ടുള്ള ഉപ്പേരിയാണ്. അപ്പോൾ അത് കുറച്ചെടുത്ത് ചോറിൻ്റെ സൈഡിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇനി നല്ല മോര് കറി ഉണ്ടാക്കിയിട്ടുണ്ട്. തക്കാളിയൊക്കെ ഇട്ടിട്ട്, മോരിന് പുളി കുറവായതുകൊണ്ട് കുറച്ച് തക്കാളി ഇട്ടിട്ടാണ് മോര് കറി ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അത് നല്ല ചൂടോടെ തന്നെ കലത്തിലുണ്ടാക്കിയാണ് കേട്ടോ. അത് ആ ചോറിൻ്റെ സൈഡിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ മീൻ വറുത്തത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ കറികൾ. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ടല്ലേ. പിന്നെ കുറച്ച് സാമ്പാറുണ്ട്, അത് ഇന്നലെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ അത് ചൂടാക്കിയിട്ട് ആ ചോറിൻ്റെ സൈഡിലോട്ട് കുറച്ചൊന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കിച്ചണിലൊക്കെ കയറിയിട്ട് ഇങ്ങനെ മൂന്നാല് ഐറ്റം കറികളൊക്കെ ഉണ്ടാക്കി കഴിക്കലാണ്. അപ്പോൾ ഇന്ന് ഡ്യൂട്ടി ഇല്ലാത്തതുകൊണ്ട് മാത്രമാണ് കേട്ടോ ഇത്രയും കറികളും പിന്നെ ഉച്ചയ്ക്ക് ഇങ്ങനെ ഫുഡ് കഴിക്കുന്നതും. അപ്പോൾ ഇനി കഴിച്ച് നോക്കിയാലോ. അത് ആ മീൻ വറുത്തിയെന്നൊരു പീസ് എടുത്ത് ആ ചോറിൻ്റെ സൈഡിലോട്ട് വെക്കാം. സംഭവം അത്യാവശ്യം വലിയ മാന്തളാണ്, അത്യാവശ്യം കഴമ്പൊക്കെ ഉള്ള മാന്തളാണ്. എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ മീൻ ആ ചോറിൻ്റെ സൈഡിലോട്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാനുള്ള സ്പേസ് ഇല്ല. അതുകൊണ്ട് അടുത്തോട്ട് തന്നെ തിരിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് കഴിച്ച് നോക്കാം. ആദ്യം ആ ചമ്മന്തി എടുത്തിട്ട് ചോറിൻ്റെ കൂടെ കുഴച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. ആ ചമ്മന്തിയും ചോറും കൂടി കഴിച്ച് കഴിഞ്ഞാൽ ആ ചമ്മന്തിയുടെ കറക്റ്റായിട്ടുള്ള ടേസ്റ്റ് നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ചമ്മന്തിയും ചോറും കഴിച്ച് നോക്കാം. സംഭവം അടിപൊളിയായിരിക്കും, നമ്മൾ സ്ഥിരം ഉണ്ടാക്കണതല്ലേ അല്ലേ. അപ്പോൾ അടിപൊളിയായിട്ടുണ്ട്, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. ഇനി ആ മോര് കറി ചമ്മന്തിയും കൂട്ടിയിട്ടൊന്ന് കഴിച്ച് നോക്കാം. മോര് കറിയുടെ ചെറിയ പുളിയും എന്താ പറയുക നമ്മുടെ ചമ്മന്തിയുടെ പുളിയും, ആ ചമ്മന്തിയിൽ മാങ്ങ ഇട്ടിട്ടുണ്ട് കേട്ടോ, ഒരു പീസ് മാങ്ങ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല പുളിയായിരിക്കും കഴിക്കാനായിട്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മളെ പയറുപ്പേരി അത് കുറച്ചെടുത്തിട്ട് ആ ചോറിൻ്റെ കൂടെ മിക്സ് ചെയ്തിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. ഈ പയറിൻ്റെ കൂടിയിട്ടുള്ള കായ, കായല്ല കായയുടെ തൊലിയാണ് ഇട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ സെപ്പറേറ്റ് കായുപ്പേരി ഉണ്ടാക്കുമ്പോൾ ആ തൊലി എടുക്കാണ്ട് ആ തൊലിയും പയറും കൂടിയിട്ട് ഉണ്ടാക്കിയിട്ടാണ് കഴിക്കൽ. സംഭവം നല്ല ടേസ്റ്റാണ്, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. ഇനി ആ മീനിൽ നിന്ന് ഒരു പീസ് എടുത്ത് ആ ചോറിലോട്ട് വെച്ചിട്ട് ഒന്ന് കഴിച്ച് നോക്കാം. കുറേ ദിവസം കൂടുമ്പോഴൊക്കെയാണ് കേട്ടോ ഇതുപോലെ ഫുഡൊക്കെ ഉണ്ടാക്കി കഴിക്കുന്നത്. അതുകൊണ്ട് തന്നെ ടേസ്റ്റ് ഒരു രക്ഷ ഉണ്ടാവില്ല. അപ്പോൾ സംഭവം അടിപൊളിയായിട്ടുണ്ട്. മോരുകറി ആണെങ്കിലും പയറുപ്പേരി ആണെങ്കിലും എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പിന്നെ മീൻ വറുത്തത് നല്ല ഫ്രഷാണ്, അതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട്. അത് പ്രത്യേകിച്ച് മാന്തൾ ഫ്രഷ് അല്ലെങ്കിൽ ഒട്ടും ടേസ്റ്റ് ഉണ്ടാവില്ല കഴിക്കാനായിട്ട്. പക്ഷേ ഇത് സംഭവം അടിപൊളിയായിട്ടുണ്ട്. ആ ചമ്മന്തിയും പിന്നെ അതുപോലെ തന്നെ സാമ്പാറും രസമായിട്ടുണ്ട്. സാമ്പാറും മോരുകറിയും എല്ലാം കൂടിയിട്ട് ഒന്നും പറയാനില്ല. മീൻ വറുത്തതും അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.